നമുക്ക് എല്ലാവർക്കും അറിയാം, ജീവിതത്തിൽ നമ്മൾ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മളുടെ വളർച്ചകൾ നമ്മൾ അതിനനുസരിച്ച് തേടണം. ഇപ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പത്തിലുള്ള വിദ്യാഭ്യാസം, അത് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഞാൻ കോളേജിൽ പോകുന്നുണ്ടെങ്കിൽ ആ കോളേജ്, അത് കഴിഞ്ഞാൽ എൻ്റെ കരിയർ, ഫാമിലി റിലേഷൻഷിപ്പ്, ഇങ്ങനെ ഞാൻ പോയി ഞാനൊരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ ഞാനൊരു ജോലി സമ്പാദിക്കുകയോ ചെയ്യുന്നത് വരെ എനിക്ക് വ്യക്തമായിട്ടുള്ള പ്ലാനുകൾ വേണം. ഇത് പറയാൻ കാരണം, ഞാൻ ഒരു ബിസിനസ്സുകാരനാണ്. പല ബിസിനസ്സുകളും ചെയ്തു. പക്ഷെ ആ ബിസിനസ്സുകളിലെല്ലാം എങ്ങനെയാണ് ആ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഏതൊക്കെ കാര്യങ്ങൾ ആ ബിസിനസ്സിൽ പാലിക്കണം എന്നൊന്നും വ്യക്തമായിട്ടുള്ള ഒരു പഠനമോ അല്ലെങ്കിൽ നമുക്കത് പഠിപ്പിച്ചു തരുന്ന സംവിധാനമോ ഇന്നില്ല. കാരണം ഇന്നൊരു ബിസിനസ് ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ കുടുംബപരമായി കിട്ടുന്ന ഒരു കച്ചവടം, അതെന്താണോ ആ കുടുംബം ചെയ്യുന്നത് അല്ലെങ്കിൽ തൻ്റെ ഉപ്പയോ തൻ്റെ ജ്യേഷ്ഠന്മാരോ ചെയ്യുന്നതിന് പിന്തുടരുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ടുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ നിന്ന് ആ സ്ഥാപനത്തിൻ്റെ ഓണേഴ്സും അവിടുത്തെ സംവിധാനങ്ങളും കണ്ട് പഠിച്ച് ഞാൻ അത് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ടുള്ളത്, ഞാൻ ഒന്നായിട്ട് തുടങ്ങുക, തുടങ്ങിയതിന് ശേഷം എന്തൊക്കെയാണോ അതിനകത്ത് വരുന്നത് അത് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ മൂന്ന് സംവിധാനം ഇന്ന് വളരെയധികം പരാജയമാണ്. കാരണം ഈ ബിസിനസ്സുകൾക്ക് വ്യക്തമായിട്ടുള്ള സ്ട്രാറ്റജിയും അതിന് വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങും എല്ലാതും വേണം. ഈ എല്ലാ കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ മാത്രമേ നമുക്ക് ആ ബിസിനസ്സിനെ അതിൻ്റേതായിട്ടുള്ള ഉന്നതിയിലെത്താൻ സാധിക്കുള്ളൂ. ഇവിടെ നമുക്കറിയാം, ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ശരിയാക്കണം, അതോടൊപ്പം തന്നെ അവൻ്റെ പേഴ്സണൽ ലൈഫുകൾ ശരിയാക്കണം. ഇതെല്ലാം ശരിയാക്കുമ്പോഴേ ഇത് നടക്കുള്ളൂ. അതിൽ പ്രധാനമായിട്ടുള്ള ഏഴോളം കാര്യങ്ങൾ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് നമ്മളുടെ ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഈ വിജയം വരാൻ സാധിക്കുക. അതിൽ പ്രധാനമായിട്ടും ഒന്നാമതായി വരുന്നത് നമ്മുടെ ഹെൽത്താണ്. നല്ല ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അത് രണ്ടാമതായി വരുന്നത് ഫാമിലി റിലേഷൻഷിപ്പ്, കുടുംബപരമായിട്ടുള്ള നല്ല ബന്ധങ്ങൾ, നമ്മളുടെ ഫാദർ ആൻഡ് മദർ, നമ്മുടെ ബാക്കിയുള്ള നമ്മളുടെ റിലേഷൻസ്, ഇതൊക്കെ നമുക്ക് നല്ല രൂപത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കണം. മൂന്നാമതായി നമ്മളാണ് നമ്മുടെ കരിയർ വരുന്നത്. നമ്മൾ നമ്മളുടെ കരിയർ, ഇനി എനിക്ക് അടുത്ത ഓരോ വർഷത്തിൻ്റെ ഉള്ളിൽ എനിക്ക് എന്തൊക്കെ നേടണം, ഇതിന് ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്യണം, അത് ഞാൻ എന്തൊക്കെ ഏൺ ചെയ്യണം, ഞാൻ എന്നെ ആരൊക്കെ കാണണം, ഏതൊക്കെയാണ് എന്നെ സഹായിക്കുന്ന സംഭവങ്ങൾ, ഇതെല്ലാം ഞാൻ എന്ത് ചെയ്യണം, സെർച്ച് ചെയ്ത് മനസ്സിലാക്കി മുന്നോട്ട് പോകണം. നാലാമതായി നമുക്ക് വരുന്നത് വെൽത്ത്. ഇവിടെയാണ് നമ്മുടെ സമ്പത്ത് വരുന്നത്. ഈ സമ്പത്തിനെ നമ്മളിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പ്രത്യേകമായിട്ടുള്ള പ്രയാസങ്ങളൊന്നും വരില്ല. കാരണം അയാളുടെ ഫാദർ ആൻഡ് മദർ ഉണ്ടായിരിക്കും, അവരുടെ റിലേഷൻസ് നല്ല ബിൽഡായിരിക്കും, മറ്റുള്ള ജ്യേഷ്ഠന്മാർ, മറ്റുള്ള കുടുംബക്കാർ, ഇവരൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെ ആ കുടുംബം നല്ലൊരു കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇവൻ്റെ നല്ല ആരോഗ്യമുള്ള സമയമായതുകൊണ്ട് ഇവർക്ക് ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളോ ഒന്നുമില്ലാത്തത് കൊണ്ട് വേണ്ടത്ര സമ്പാദിക്കാനും തൻ്റെ കയ്യിൽ കിട്ടുന്ന സമ്പാദ്യത്തെ എവിടെയെങ്കിലും സ്വരൂപിച്ച് അതിനെ വീണ്ടും മൾട്ടിപ്പിൾ ചെയ്യാനുള്ള ഒരു താല്പര്യം ഈ പ്രായത്തിൽ ശരിക്കും ഉണ്ടാവാറില്ല. ശരിക്കും ഈ പ്രായത്തോടു കൂടി ഒരു ഫിനാൻഷ്യലി ഒരു ഫ്രീഡം നമുക്ക് വരണം. ഒന്നുമില്ലെങ്കിലും വലിയൊരു സമ്പത്ത് നമ്മളെ കയ്യിലില്ലെങ്കിലും നമ്മൾ ഒരിക്കലും ഒരു ഡെപ്ത് അല്ലെങ്കിൽ ഒരു കടബാധ്യത ഉള്ള ആളായി ഒരിക്കലും മാറരുത്. മുപ്പത്തഞ്ച് വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഒരാൾ ഒരു കടക്കാരനായി കഴിഞ്ഞാൽ പിന്നെ അവൻക്ക് അങ്ങോട്ട് ആ കടം വീട്ടാനും പിന്നെ സമ്പാദിക്കാനും ഒരുപാട് സ്ട്രഗിളിലായിട്ട് മുന്നോട്ട് പോകേണ്ടി വരും. പിന്നെ ഉള്ളത് അവൻ്റെ മാനസികമായിട്ടുള്ള അവൻ്റെ ഇൻ്റലിജൻസാണ്, മെൻ്റൽ ഇൻ്റലിജൻസ്, മാനസിക ബുദ്ധി. കാരണം തൻ്റെ വരുന്ന ഇമോഷൻസുകളെ മനസ്സിലാക്കാനും തനിക്ക് ആവശ്യമില്ലാത്ത ചിന്തകളെ കട്ട് ചെയ്യാനും തനിക്ക് ആവശ്യമുള്ളത് ബോധപൂർവം ചിന്തിച്ച് പ്ലാൻ ചെയ്യാനുമുള്ള ഇമോഷണൽ ഇൻ്റലിജൻസ് അവൻ നേടിയെടുക്കണം. അതിൽ പ്രധാനമായിട്ടും വരുന്ന ചിന്തകളാണ്. നമുക്കറിയാം, ഒരു മനുഷ്യനിക്ക് ആയിരക്കണക്കിന് ചിന്തകളാണ് ഒരു ദിവസം കടന്നു വരുന്നത്. ഇതിൽ പല ചിന്തകളും നമ്മളുടെ യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല. ഒരു വസ്തുവിനെ കാണുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും അനുഭവിക്കുമ്പോഴോ നമ്മൾ നമ്മൾ ആവശ്യമില്ലാത്ത ചിന്തകളെ അതിൻ്റെ മുകൾക്ക് വേറൊരു ചിന്തകൾ, പിന്നെ വേറൊരു ചിന്തകൾ, അങ്ങനെ ചിന്തകൾക്ക് മീതെ ചിന്തകളാക്കി നമ്മളുടെ യഥാർത്ഥ ആ ഒരു നിമിഷത്തെ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കില്ല. പല ആളുകളും ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്ത് പോകേണ്ട സ്ഥലങ്ങളെക്കുറിച്ചായിരിക്കും നമ്മൾ ചിന്തിക്കുക. ഈ ചിന്തകൾ നമ്മളെ കടന്നു വരുമ്പോൾ നമ്മളുടെ എനർജിയെ നശിപ്പിക്കുകയും നമുക്ക് പ്ലാനിങ്ങോടുകൂടി ആ നിമിഷത്തെ ആസ്വദിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. പിന്നെ ഉള്ളത് നമുക്ക് സോഷ്യലാണ്. നമ്മൾ ഒരു ഹ്യൂമൻ ബീയിങ്, ഒരു മനുഷ്യനാണ്. നമുക്ക് സമൂഹത്തിന് ഒരുപാട് കോൺട്രിബ്യൂഷൻ കൊടുക്കേണ്ടതുണ്ട്. സാമൂഹിക ജീവി ആയതുകൊണ്ട് തന്നെ നമുക്ക് പല ബന്ധങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ സമയത്തെ ഞാൻ നല്ല രൂപത്തിൽ വിനിയോഗിച്ച് അതിനെ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് എനിക്ക് സോഷ്യൽ ആക്ടിവിറ്റീസിൽ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നമുക്കറിയാം, നമ്മളെ സറൗണ്ടിൽ ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പല സഹായങ്ങളും തേടുന്നവരുണ്ട്. പക്ഷെ നമ്മളുടെ മുൻപ് പറഞ്ഞ കാര്യങ്ങളൊന്നും ക്ലിയർ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് യഥാർത്ഥ രൂപത്തിൽ സാമൂഹികമായിട്ട് ഇടപെടാൻ സാധിക്കുന്നില്ല. ഇനി നമ്മൾ എവിടെയെങ്കിലും പോയാൽ തന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോൾ നമുക്കറിയാം, ഭൂരിഭാഗം ആളുകളും ഏതെങ്കിലും ഒരു പൊതുസ്ഥലത്ത് ചെന്നാൽ അവിടെ എന്ത് ചെയ്യും, ഒരു മൂലക്കൽ മാറി നിന്ന് തൻ്റെ പരിചയക്കാരുമായോ അല്ലെങ്കിൽ തൻ്റെ സുഹൃത്തുക്കളുമായി മാത്രം ഇടപഴകുകയും അവരോട് ജസ്റ്റ് ഇങ്ങനെ കമ്പനി അടിച്ച് കുറത്താനും കുറച്ചു നേരം വർത്താനം പറഞ്ഞ് ഞാൻ എന്തിനാണ് വന്നതെന്ന് പോലും ചില ആളുകൾ അവിടെ വിസ്മരിക്കുകയാണ്. ശരിക്കും അവർക്ക് മനസ്സിലാവണില്ല ഞാൻ എന്താണ് ഇവിടെ ചെയ്യേണ്ടത് എന്നുള്ളത്. നേരെ മറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു സോഷ്യൽ പ്ലാനുള്ള ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ സോഷ്യൽ ആക്ടിവിറ്റീസിൽ പതുക്കെ പതുക്കെ ഇറങ്ങി എന്തെങ്കിലും സമൂഹത്തിന് ചെയ്യണം എന്ന പ്ലാനുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് അവിടെ അയാളുടെ സ്പേസ് കണ്ടെത്താൻ സാധിക്കുകയും എന്തെങ്കിലും തൻ്റെ സമൂഹത്തിന് ചെയ്യാൻ സാധിക്കും. ഈ സമൂഹത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മറ്റുള്ള മുമ്പ് നമ്മൾ പറഞ്ഞ പല ഗോളുകളും നമുക്ക് അച്ചീവ് ചെയ്യാനുള്ള ഒരു എനർജി ലഭിക്കുകയും അതോടൊപ്പം തന്നെ നമുക്കുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുകയും ചെയ്യാനുള്ള വളരെ വലിയ ഒരു സംവിധാനമാണ് ഈ സോഷ്യൽ ഗോൾ എന്നുള്ളത്. അവസാനമായിട്ടുള്ളത് നമ്മൾ സ്പിരിച്വലാണ്. സ്പിരിച്വൽ നമുക്കറിയാം, ജീവിതത്തെ നമ്മൾ ഒരു അടുക്കും ചിട്ടയോടുകൂടി കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് സ്പിരിച്വലായിട്ട് ഒരുപാട് വളരേണ്ടതുണ്ട്. ഈ സ്പിരിച്വൽ, ഈ ഒരു യൂണിവേഴ്സ് ലോ അനുസരിച്ചിട്ടാണ് നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നത്. നമ്മൾ ചിന്തിച്ച് നമ്മൾ ആക്ഷൻ എടുത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലേക്ക് പലതും കടന്നു വരുന്നത്, പല സഹായങ്ങളും നമുക്ക് ലഭിക്കുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണ്. ആ ഒരു പ്രതീക്ഷിക്കാത്ത ആ ഒരു യൂണിവേഴ്സൽ ട്രൂത്തിനെ മനസ്സിലാക്കി ആ സ്പിരിച്വലുമായി നമ്മൾ ഇഴചേർന്ന് നമ്മളുടെ എല്ലാവിധ മാനസികമായിട്ടും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ശാരീരികമായിട്ടും എല്ലാ കാര്യങ്ങളെയും നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്യാനും, നമ്മളുടേതല്ല ഈ കഴിവുകളൊന്നും, എനിക്ക് ഈ പ്രകൃതിയിൽ കുറഞ്ഞ പാർട്ടേ ഉള്ളൂ എന്നും, ഞാൻ മറ്റുള്ള എൻ്റെ ഈ ജീവിതത്തിന് വേണ്ടി ഓടിപ്പാഞ്ഞ് ഞാൻ സമയം കളയുന്നതിന് പകരം ഞാൻ ഈ സ്പിരിച്വലുമായി യൂണിവേഴ്സുമായി പ്രകൃതിയുമായി ഇടപഴകി ഞാൻ എൻ്റെ ഇമോഷനെയും എൻ്റെ മറ്റുള്ള ഗോളുകളെയും ഞാൻ മാനേജ് ചെയ്ത് ഞാൻ കാം ആൻഡ് ക്വയറ്റ് ജീവിതത്തെ അടുക്കും ചിട്ടയോടും കൂടി നയിച്ചാൽ തീർച്ചയായും എനിക്ക് വലിയൊരു ഉന്നതിയിലെത്താൻ സാധിക്കും. അപ്പോൾ വീണ്ടും ഞാൻ നിങ്ങളോട് എല്ലാവരോടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്ക് പ്രധാനമായിട്ടും നമ്മളെ ജീവിതത്തെ ഒരു അനലൈസ് ചെയ്ത് എൻ്റെ ജീവിതത്തെ ഒരു അടുക്കും ചിട്ടയോടും കൂടി കൊണ്ടുപോകുന്നതിന് വേണ്ടി എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ഞാൻ ബോധവാനാവണം. രണ്ടാമതായി ഞാൻ എൻ്റെ ഫാമിലി റിലേഷൻഷിപ്പിനെ ഞാൻ ബിൽഡ് ചെയ്യണം. മൂന്നാമതായി എൻ്റെ കരിയറിലേക്ക് ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എൻ്റെ കഴിവുകളെയും എൻ്റെ ചിന്തകളെയും ബ്ലെൻഡ് ചെയ്ത് എൻ്റെ കരിയറിനെ ഞാൻ കൂടുതൽ കൊണ്ടുപോയി ഞാൻ നല്ലൊരു വെൽത്ത് ക്രിയേറ്ററായിട്ട് മാറി എൻ്റെ മെൻ്റൽ ഇൻ്റലിജൻസ്, എൻ്റെ മാനസിക ബുദ്ധിയെ, എൻ്റെ മാനസികമായിട്ടുള്ള പക്വതയെ, ഇമോഷൻസിനെ ഞാൻ മാനേജ് ചെയ്ത് പക്വതയെ വർദ്ധിപ്പിച്ച് സോഷ്യൽ ആക്ടിവിറ്റിയോടുകൂടി സ്പിരിച്വൽ ഗോളിലേക്ക് എത്താൻ സാധിച്ചാൽ നമുക്കെല്ലാവർക്കും വിജയിക്കാൻ സാധിക്കും. Okay, thank you.